എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിൽ അ- ആ, പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ട് ഇതാ ലഭ്യമായിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറാകുമ്പോൾ രാത്രി എടുക്കുമ്പോൾ ആരൊക്കെ തകർന്ന് തരിപ്പണമെന്നും ആരൊക്കെ ആ, വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തി മുന്നിട്ട് നിൽക്കുന്നു, അട്ടിമറി മുന്നേറ്റം നടത്തിയവരാരൊക്കെയെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെക്കുക. പതിമൂന്ന് പേരിൽ ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ അനുമോൾ തന്നെ തുടരുന്ന കാഴ്ച കുറേ മണിക്കൂറുകളായിട്ട് വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ കണ്ടാണ്. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഫാൻ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് അനുമോൾ തന്നെയാണ്. ഒരു ലക്ഷം വോട്ട് വരുന്ന ഒരു ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടൻ മുന്നേറുന്നുണ്ട്. അനീഷേട്ടൻ നല്ല രീതിയിൽ ഒരു ഫാൻ സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്ത് അനുമോളെ കടത്തിവിട്ടുള്ള ശ്രമങ്ങളൊക്കെ അനീഷേട്ടന്റെ ഫാൻസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒപ്പുവെത്തുന്നില്ല. തൊള്ള തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളായിട്ട് പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുമ്പോൾ ആദില വീണ്ടും ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് സേഫ് സോണിലോട്ട് ആദില മുന്നേറുകയാണ്. എഴുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി പത്തെന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തി ആദില നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ നാലാം സ്ഥാനത്ത് സേഫ് സോണിൽ തന്നെ ഈ ഒരു മണിക്കൂറിലും തുടരുകയാണ്. എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അക്ബറിന് ഈ ഒരു മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ നമ്മുടെ ആര്യൻ കതോഡിയ തുടരുകയാണ്. ആര്യനും വോട്ടിങ്ങും വൻ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെച്ച് മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭേദപ്പെട്ടിരിക്കുകയാണ്. അറുപത്താറായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ റെന ഫാത്തിമ ഈ ആഴ്ച സേഫായിട്ട് മാറുന്ന ഒരു കാഴ്ച ഇപ്പോൾ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അറുപതിനായിരം വോട്ട് വരുന്ന അറുപത്തോരായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് വീണ്ടും ഈ ഒരു മണിക്കൂറിൽ മുന്നിട്ട് നിൽക്കുന്ന അബി തന്നെയാണ്. അബി വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് ഈ ആഴ്ചയും ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യതകളേറെയാണ്. അൻപത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ അബിക്ക് ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് എന്താ നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ് ലക്ഷ്മി. ഈ ഒരു മണിക്കൂറിൽ ലക്ഷ്മിയുടെ ഒരു മുന്നേറ്റം നല്ല ഒരു മണിക്കൂറിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്നത് പ്രവീണാണ്. പ്രവീൺ എന്ന ഭേദപ്പെട്ട വോട്ടിംഗ് ആദ്യ മണിക്കൂറുകൾ അപേക്ഷിച്ച് ഇപ്പോൾ ഇത് ഉണ്ടായിട്ടുണ്ട്. അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകളുമായിട്ട് പ്രവീൺ മുന്നിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി ഈ ഒരു മണിക്കൂറിലും തുടർക്കഥയായിട്ട് മാറുകയാണ്. ബിന്നിക്ക് നേരിയ വോട്ടിംഗ് തകർച്ച ഉണ്ടായി, അതോടൊപ്പം തന്നെ നേരിയ പുരോഗമനം ഉണ്ടായിട്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തി സേഫ് സോണിലോട്ട് മാറുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് മസ്താനി തുടരുകയാണ്. നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വോട്ടുമായിട്ട് മസ്താനി ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്ന് മസ്താനിക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. നിലവിൽ നമുക്ക് പന്ത്രണ്ടാം സ്ഥാനത്ത് സാബുമാന്റെ നേരിയൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. നെവിനെ അട്ടിമറിക്കാൻ സാബുമാന് ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ പതിമൂന്നാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാൻ നിൽക്കുന്ന നമ്മുടെ നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നെവിന് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. എന്തൊക്കെയാണ് ഇങ്ങനെ പോവുകയാണെങ്കിൽ നെവിൻ ഈ ആഴ്ച ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ.
ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാമെങ്കിലും ഇവരുടെയൊക്കെ പൊസിഷൻസ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ ഒരു ഈ ഒരു ലിസ്റ്റിൽ തന്നെയാണ്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രികൾ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ നിലവിലെ കണ്ടസ്റ്റന്റുകൾ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുമെന്ന് നമുക്ക് എന്തൊക്കെയായാലും വരും മണിക്കൂർ വോട്ടിങ്ങിലൂടെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു പതിമൂന്ന് പേര് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഈ ഒരു സീസണിലെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.